വാമനവർണ്ണവിമന്ദ്രിയസൂത്രം വാമനരൂപമഹേശ്വരപുത്രം വിഘ്നവിനായകപാദം നമസ്തേ.
നമുക്ക് നമ്മുടെ നമ്മെ രക്ഷിക്കപ്പെട്ടതാണ് നമ്മുടെ മാതാവായ കാളികാവിൽ ഭഗവതി
ശ്രീപാദം നമസ്കാരം.
ശ്രീ മാരിയമ്മൻ.
ശ്രീപാദം നമസ്കാരം.
ഇവിടെ എല്ലാ ദേവി ദേവന്മാർക്കും അനന്തം കോടി ശ്രീ പാദം.
ശ്രീപാദം നമസ്കാരം.
ഇനി നമുക്ക് ഹരിയോം നമ ഹരിയോം നമ എன்ற അക്ഷരത്തെ ഉപദേശം ചെയ്ത് തരപ്പെട്ടതാണ് നമ്മുടെ ഗുരുവാ ചിന്നത്തമ്പിപ്പുറം
ശ്രീപാദം നമസ്കാരം.
ലക്ഷ്മണപ്പുറം.
ശ്രീപാദം നമസ്കാരം. ശ്രീപാദം നമസ്കാരം.
இப்படி മൺമറഞ്ഞു പോയ എല്ലാ ഗുരുനാഥന്മാർക്കും അനന്തം കോടി
ശ്രീപാദം നമസ്കാരം.
നാം പോയിവിടുവോം. ഹരി ഗോവിന്ദ ഗോവിന്ദ.
ഗോവിന്ദ ഗോവിന്ദ.
നാരായണ നാരായണ. നമസ്കാരം നമസ്കാരം വിദൂഷകരെ. ദശമുഖനായ പുലസ്തിയ കുലവംശജനായ ലങ്കാമന്നൻ രാവണന്റെ സജ്ജനോപദ്രവം ശോകാത്മകമായിക്കൊണ്ടിരിക്കുന്നത് കണ്ടില്ലേ വിദൂഷകരെ? ദുഷ്ടന്മാർ ചെയ്തു വരുന്ന സജ്ജനോപദ്രവം ഋഷീശ്വരന്മാർ നടത്തി വരുന്ന യാഗം, ജപം, തപം ഇതുകളെല്ലാം മുടക്കി വരുന്നു. അതുകൊണ്ട് ഭൂമിദേവി ദുഷ്ടന്മാരുടെ ഭൂഭാരം സഹിക്കാതെ ഗോരൂപമെടുത്ത് ഈ ലോകത്തിൽ സ്തനഹാദികളായ മഹിഷിമാരോടുകൂടി സങ്കടം അറിയിച്ചു കഴിഞ്ഞു. ഇന്ദ്രാദിദേവന്മാരെയും കൂട്ടി സത്യലോകത്ത് ബ്രഹ്മദേവന്മാരെ കണ്ട് സങ്കടം പറയുന്നു. ബ്രഹ്മാവ് സൃഷ്ടി തൊഴിൽ ചെയ്തു വരുന്ന എനിക്ക് രാവണനിഗ്രഹം അസാധ്യമാണെന്ന് പറയുന്നത് കേട്ടില്ലേ? കൈലാസത്തിലെത്തി സംഹാരമൂർത്തിയായ പരമേശ്വരനെ കണ്ട് സങ്കടമുണർത്തിക്കുകയാണ്. ഹേ ബ്രഹ്മാദിദേവന്മാരെ, ഭൂമിദേവി രാവണാദി രാക്ഷസന്മാർ എന്റെ ഭക്തന്മാരാണ്. ഭക്തന്മാരെ നിഗ്രഹിച്ചാൽ ഭക്താനുഗ്രഹ നിഗ്രഹ തൽപരൻ എന്ന അപകീർത്തി ഉണ്ടാകും. നമുക്ക് ശ്രീപാരാഴിയിൽ പോയി നാരായണസ്വാമിയെ കാണാമെന്ന് പറഞ്ഞ് വൈകുണ്ഠ ലോകത്തിൽ നാരായണനെ സ്തുതിക്കുകയും ഇതാ കേൾക്കുന്നില്ലേ?
നാരായണ ശരണം. പരബ്രഹ്മസ്വരൂപ ശരണം. അഖിലാണ്ട കോടി ബ്രഹ്മാണ്ട നായക ശരണം.
പരിഹാരമാണ് കാണുവാൻ പോകുന്നത്.
അദ്ദേഹം ശിവബ്രഹ്മാദി ദേവന്മാരെ നോക്കി പറയുന്നു, ഞാൻ ഭൂതം ഭാവി വർത്തമാനങ്ങളെ സുവ്യക്തമായി കാണുന്നു. നിങ്ങൾ ഭയപ്പെടേണ്ട. ഞാൻ അയോധ്യാപതിയായ ഇക്ഷ്വാകു മുതൽ നൂറ്റൊന്ന് രാജാക്കന്മാർ ഭരിച്ചു വരുന്ന രാജാവായ ദശരഥ മഹാരാജാവിന്റെ പുത്രനായി അവതരിക്കുവാൻ ഒരുങ്ങിയിരിക്കുന്നു. നിങ്ങൾ എന്റെ ആത്മാംശങ്ങൾ കൊണ്ട് ഭൂമിയിൽ ജനിക്കുവിൻ. നിങ്ങളുടെ സഹായത്തോടുകൂടി ദുഷ്ടന്മാരായ രാവണാദി രാക്ഷസന്മാരെയെല്ലാം സംഹരിച്ചുകൊണ്ട് ധർമ്മത്തെ നിലനിർത്താം. നിങ്ങൾ വിടവറ്റുകൊള്ളുവിൻ.
അപ്പോൾ നമുക്ക് ഭഗവാന്റെ അവതാരത്തിനായി കാത്തിരിക്കാമല്ലേ?
അതെ അതെ, മതി മതി, അത് മതി. സജ്ജനർക്ക് അത് മതി, അന്തണർക്ക് അത് മതി. ഭഗവാന്റെ കാരുണ്യത്താൽ അയോധ്യാപതി അറുപതിനായിരം സംവത്സരം പുത്രന്മാരില്ലാതെ പുത്രകാമേഷ്ടിയാഗം ചെയ്ത് സന്താന ധനഭാഗ്യവാനായി നാമകരണം കഴിഞ്ഞ് ആനയേറ്റം കുതിരയേറ്റം വിദ്യാഭ്യാസവും കഴിഞ്ഞപ്പോൾ വിശ്വാമിത്രൻ അയോധ്യയിലെത്തി. പുത്രന്മാരെ യാഗരക്ഷയ്ക്ക് കൂട്ടിക്കൊണ്ടുപോവുകയാണ്. യാഗരക്ഷ കഴിഞ്ഞു. അവർ ജനകപുരിയിലെത്തി. രാജ്യത്തിൽ കല്യാണത്തിന്റെ
ഹേ ഭടന്മാരെ, ശിവദത്തമായ ത്രയംബകം എന്ന വില്ല് വേദിയിൽ കൊണ്ടുവന്ന് വെക്കൂ. ഓം ഹരി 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 ഓം.
സീതാ
വിവാഹം മംഗളം ശുഭം, വിവാഹം മംഗളം ശുഭം, വിവാഹം മംഗളം.
മൃഗങ്ങളെല്ലാം ഓടി ഒളിച്ച സമയത്ത് അതാ ആകാശത്തു നിന്നും ഒരു വാൾ വരുന്നു. ഈശ്വരാനുഗ്രഹം തന്നെ. ഈ വാൾ കൊണ്ട് ഈ കാണുന്ന വൃക്ഷത്തെ മുറിക്കാം. അതിന്റെ വെട്ടേറ്റ് കൊണ്ട് ഒരു ശരീരമല്ലവാ മരിച്ചു വീണത്. ഈ വൃക്ഷവും വേണ്ട, ഈ വനവും വേണ്ട.
വേറൊരു വനത്തിൽ ചെന്ന് മരത്തെ കുലത്തെ കാത്ത് ആറിരു കാൽകൾ നാട്ടി അഴുതിരു ഉത്തരങ്ങൾ കാത്ത് ഊട്ടിയു കണിയായി ആണ്ട് പുലത്തിട്ടാകി അവിയകത്തുറകളാകി അഴിന്തിണை കവിയുറ തെളിந்த തണ്ണൊടുക്കവും തഴുവിച്ചാ.
കവിയന കിടந்த ഗോപാപുരിയേ
വരാ ശോഭ ലക്ഷ്മണ.
ശരണമേ ശരണം.
ലങ്കാമന്നൻ, ദശഗ്രീവൻ, ദശമകുല സിംഹാസനൻ, സാമവേദ സാധകൻ, അഷ്ടക യുദ്ധപ്രിയൻ, കൈലാസോദ്ധാരകൻ രാവണൻ.
ஆமாம் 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 அப்படித்தான். ஆமாம்.
മാരീചമാമൻ രാമനെയും ലക്ഷ്മണനെയും പർണശാലയിൽ നിന്ന് അകറ്റിയല്ലോ. രാവണനായ ഞാൻ സന്യാസ വേഷത്തിൽ സീതയുടെ സമീപത്തിൽ പോകാം.
ഭിക്ഷാം ദേഹി ഭിക്ഷാം ദേഹി. ഹരി ഓം ഹരി. അച്യുതം കേശവം നാരായണം ഭജേ, കൃഷ്ണദാമോദരം വാസുദേവം ഭജേ. ശ്രീധരം മാധവം ഗോപികാവല്ലഭം വിഷ്ണുനാരായണം രാമചന്ദ്രം ഭജേ. വിഷ്ണുനാരായണം രാമചന്ദ്രം.
ശരിയാണ്, ഈ മാനിനെ പിടിക്കാൻ സാധിക്കുന്നില്ല. ഈ മാൻ വേണ്ട വേണ്ടാമെന്ന് പറയുമ്പോഴും മാൻ മുന്നിലൂടെ ഓടി ഓടി ഓടിയല്ലോ കളിക്കുന്നത്. അമ്പള മാനെ ഒന്നുകൂടി പിടിച്ചു നോക്കാം. ഇങ്ങ വാ മാനെ, ഇപ്പടി വാ മാനെ, ഇങ്ങ വാ മാനെ, ഇങ്ങ ഇപ്പടി വാ, ഇങ്ങ വാ, ഇപ്പടി വാ. ഏയ്, മാനിനെ പിടികിട്ടുന്നില്ല. ഏ ഈ കുഴിയിൽ ചാടിയാൽ അവ കുന്നിൽ പോകുന്നു, കുന്നിൽ പോയാലോ അവ കുഴിയിൽ ചാടുന്നു. വരും മേഘക്കുടവിടായി
കുടിക്കും കൂടെ.
മാനിനെ അസ്ത്രം വഹിച്ച് നിഗ്രഹിക്കുമെന്നില്ല. എടാ എടാ മാപ്പൈ. അയ്യോ അയ്യോ സീതേ കായ ലക്ഷ്മണ.
മാനിൻ പിറകെയും വിധി.